ൂരൽമലയിലെ ദുരന്തത്തിൽ നിന്നും അതിസാഹസികമായാണ് സുജാതയും കുച്ചുമകളും രക്ഷപ്പെട്ടത് ദുരന്തത്തിൽ നിന്നും നീന്തി രക്ഷപ്പെട്ട ഇരുവരും ചെന്നെത്തിയത് മൂന്ന് കാട്ടുകൊമ്പന്മാർക്ക് മുന്നിൽ ശ്വാസമടക്കി പിടിച്ചാണ് വരെ ഇരുവരും ആനകൾക്ക് സമീപം രാത്രി ഒരു ഒന്നേ കാലം നാലു മണിക്ക് തന്നെ ഞങ്ങൾക്കതിന്റെ സൂചനകളുണ്ട് ആകെ ഇരുടായിരുന്നു വെളിച്ചവും വെട്ടയൊന്നും ഇല്ല ഇരുടും ഒരു മൂകന്ത അപ്പൊ എനിക്ക് ഭക്ഷണങ്ങളൊന്നും ഉണ്ടാക്കാനോ ഒരു സന്തോഷവും ഇല്ല മനസ്സിനെന്തോ സംഭവിക്കുന്നവർത്തൊരു ടെൻഷൻ അപ്പൊ ഞാൻ കുട്ടികളോട് പറഞ്ഞു മക്കളെ നമുക്ക് പോകാനും ഒരു സ്ഥലമല്ല ആരും കൊണ്ടുപോകാനും ഇല്ല എന്ത് ചെയ്യും എന്താ ഈ നാട് ഇങ്ങനെ എനിക്ക് പേടിയാവുന്നുണ്ട് എന്തോ സംഭവിക്കുന്നു തോന്നുന്നു ഞാൻ കുട്ടികളോട് സൂചന കൊടുത്ത് വാതിൽ തുറന്നിട്ടേ ഇല്ല അത്രയ്ക്ക് പേടി പകല് പെരും മഴ ഒന്നിട്ടില്ലേ സരിയിട്ട് കഞ്ഞി വെച്ചിട്ട് ആ കഞ്ഞി ഞങ്ങള് കുടിച്ചിട്ടില്ല ടെൻഷനുണ്ട് എന്തോ സംഭവിക്കാൻ പോണുന്ന് തന്നെ അതിൽ എല്ലാവരും ഉറങ്ങി കറണ്ടില്ല കറണ്ട് വെളിച്ചങ്ങളൊന്നുമില്ല കിടന്ന് എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല അടിയിൽ കൂടി എന്തോ വരുന്ന പോലെയോ ഇത് പൊട്ടുന്ന പോലെയോ എന്തൊക്കെയോ ഷൗണ്ടുകൾ ഇങ്ങനെ കേക്കുക അപ്പൊ ഞാൻ കുട്ടികൾക്കും ചോറ് വേണ്ട ഞങ്ങളും കിടക്കാണ് പറഞ്ഞ് കിടന്നു കൊട്ടിമോളേയും ഞാൻ കൂട്ടി ഞങ്ങൾ രണ്ടാളും കൂടി കിടക്കാണ് വരാൻ തേല് കിടക്കണ സമയത്തുണ്ട് പെരും പൊട്ട് ഒരു പൊട്ട് കേട്ടതോടെ ഞാൻ പെട്ടെന്ന് ചാടി എണിച്ച് എന്റെ കുട്ടിന് വാരി എടുത്തു എടുത്തു കഴിഞ്ഞു നോക്കുമ്പോഴത്തേന് വീടിൻ്റെ അടിയിൽ കൂടി വെള്ളവും കല്ലും മണലും വരുന്നു വീട്ടിന്റെ അടിയിൽ കൂടെ നിമിഷങ്ങൾ കൊണ്ട് വെള്ളം ചളിയൊക്കെ ഇത്രക്കായി ആയി ആയി കഴിയല്ല കെട്ടിടം വീണു ഇതെല്ലാം ഉള്ളുന്ന സംഭവിക്കും വീട് വീണു വീട് വീണു വർപ്പിന്റെ പൊരിയായിരുന്നു വീട് വീണു വീട് വീണ് കഴിയല്ല അതിന് പെടാന്ന് മരം ഒന്ന് ഒന്നടിച്ചു മോള് മരത്തിന്റെ അടിയില് അപ്പൊ ഞാനിങ്ങനെ എണീച്ചെന്ന് നോക്കുമ്പോ ഒന്നുമില്ല എല്ലാം ഫ്ലാറ്റായി കിടക്കുക എന്റെ കുട്ടീന്ന് പറഞ്ഞ് ഞാൻ കൊണ്ടുപോവർന്ന് ചാടാൻ നിൽക്കുമ്പോഴത്തിന് കുട്ടി പറഞ്ഞു അമ്മമ്മ എന്നെ രക്ഷക്ക് ഞാനിവിടെ ഉണ്ട് മര മരം വന്നടിച്ചത് ആ മരം വല്യ തടിമരം വരുമ്പോ ഞാൻ ഈ കുട്ടിനെ വലിച്ചെടുക്കുവായിരുന്നു ഉള്ളിന്ന് അത് വന്ന് അടിച്ചതാ എന്റെ കൈക്ക് അതില് കുട്ടിനെ വലിച്ചെടുത്ത് കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ മേലേക്ക് കയറി ഈ അടുപ്പിന്റെ പിന്നെ സ്ലാബിന്റെ ഉള്ളിൽ കൂടി ഞാൻ മേലോട്ട് കേറിയിട്ട് വാർപ്പിന്റെ പുറത്ത് പോയി ഈ വാർപ്പ് വീണ് കിടക്കണില്ല അതിന്റെ പുറത്ത് നിൽക്കുക ഞാൻ നിന്ന് നോക്കുമ്പോൾ കെട്ടിടങ്ങളൊക്കെ മറിഞ്ഞു മറിഞ്ഞ് വരിക അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ വിളിയും കേൾക്കുന്നുണ്ട് രക്ഷിക്കണേ രക്ഷിക്കണേ എന്റെ സൗണ്ടിന് ശരിയായിട്ടില്ല ഒച്ചിട്ടിട്ട് ആരാരും രക്ഷിക്കാൻ വരുന്നില്ല ഒരു അയൽവാസിയില്ല വീടുകളൊന്നുമില്ല എല്ലാം മറിഞ്ഞു പോയി പോയി കഴിഞ്ഞിട്ട് ഞാൻ അതിന്റെ പുറത്ത് നിന്നിട്ട് എന്റെ കൊച്ചുമോളീം വലിച്ച് വെള്ളത്തിൽ പോവുക ഞാൻ എവിടേക്കാ പോണേ എനിക്ക് ഓർമ്മല്ല ഞാൻ നീന്തി വന്നു കുട്ടിനെയും കെട്ടിപ്പിടിച്ചിട്ട് പോണെടുത്ത് എത്തട്ടെ വേറെ നീന്തി അപ്പം ഒരു തിണ്ടിന് അങ്ങനെ പിടിച്ച് കയറാന് അങ്ങനെ കയറി കയറി ഇങ്ങനെ പോകുമ്പിണ്ട് പോയപ്പോൾ അവിടെ ആന മൂന്നെണ്ണം ആന ഉണ്ട് അതിലൊരു കവിങ്ങിന്റെ മരം ഉണ്ടായി ആ മരത്തിനെ കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ ഈ ആനന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു ഒരു കൊമ്പനാണ് ഞങ്ങൾ ആ സ്ഥിരം കാണുന്നതാ എസ്റ്റേറ്റിൽ ഞാൻ ചപ്പ് വിട്ടുന്ന തൊഴിലാളിയാണ് മുണ്ടക്കൈ ഡിവിഷനിൽ ആന ഇങ്ങനെ എന്നെ നോക്കി ഇങ്ങനെ അത് ചെവിയാട്ടി നിൽക്കുന്നുണ്ട് അപ്പൊ ഞാൻ പറഞ്ഞ് ഞങ്ങള് വലിയ ദുരിതത്തിനാണ് രക്ഷപെട്ട് വരുന്നത് നിനക്ക് നല്ല മനസ്സുണ്ടെങ്കിൽ ആരെങ്കിലും വന്ന് ഞങ്ങളെ രക്ഷിക്കട്ടെ ഞാൻ ഒന്നും ചെയ്യരുത് എന്നെ എൻറെ കുട്ടിനെയും പറഞ്ഞു ആനിങ്ങനെ നോക്കി രണ്ട് കണ്ണു കൂടി ഇങ്ങനെ വെള്ളം വരിക എന്റെ ആ മരത്തിന്റെ താഴെ തന്നെ ഞാനും എൻ്റെ കുട്ടിയും കിടന്നു മഴ പെരും മഴ രാത്രി ഒന്നരക്ക് സംഭവിച്ചിട്ട് ആറു മണിവരെ രാവിലെ ആ മരത്തിന്റെ താഴെ ഞങ്ങൾ കിടന്നു പിന്നെ നമുക്ക് മേപ്പാടിന്ന കല്പറ്റീന്നെന്നറിയില്ല അതിന്റെ ആൾക്കാർ വന്നു ഞങ്ങൾ അടുത്തൊന്നും മാറിയിട്ടില്ല ആന അവിടെ തന്നെ നിൽക്കുക ഒരു ശല്യം ചെയ്തിട്ടില്ല ഒന്നും അത് തിന്നിട്ടില്ല അത് പേടിച്ച് വിറച്ച് ഇങ്ങനെ കണ്ണീരും വിട്ടിട്ട് തന്നെ നിന്നു അങ്ങനെ ഈ ആറു മണിയായപ്പം എല്ലാം കാപ്പിക്കാട്ടിൻ്റെ കാപ്പിക്കാടാണ് വനം കാപ്പിക്കാടാ അതിൻറെ ഉള്ളിൽ കൂടി നല്ല നെരങ്ങി നെരങ്ങി വരുമ്പോണ്ട് നമ്മളെ ആൾക്കാർ രക്ഷിക്കാനുള്ളവര് വന്നിട്ട് പറഞ്ഞു ഞങ്ങൾ ഇവിടെ ഇണ്ട് നിങ്ങള് പേടിക്കണ്ട ഞങ്ങളിതാ വരികയാണ് അങ്ങനെ അവര് ഒച്ച കേൾക്കുന്ന സ്ഥലത്തേക്ക് ഞാൻ കുട്ടിനെയും കൂട്ടിയിട്ട് നീങ്ങിപ്പോയി ആ ആന കൂടെ മൂന്നെണ്ണം മൂന്നെണ്ണം അതിലെ രണ്ടെണ്ണം കുറച്ച് അപ്പുറത്ത് നിന്നിട്ട് തെങ്ങിന്റെ കവിങ്ങൾ തിന്നിണ്ട് ഈ ഒരു ആന അനങ്ങിയിട്ടില്ല അവിടെ തന്നെ നിന്നു